കാന്തല്ലൂരിൽ കാട് കയറാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ നാശം വിതയ്ക്കുന്നു. റിസോർട്ടുകളിലടക്കം കാട്ടാനയാക്രമണം പതിവാവുകയാണ്. ഒരാഴ്ചയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിളയാട്ടം നടത്തുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കാന്തല്ലൂരിലെ നെസ്റ്റ് കോട്ടേജിൽ കാട്ടാനയാക്രമണം ഉണ്ടാകുന്നത് അഞ്ചാം തവണയാണ്. കാട്ടാന ഭീതിയിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. വനം വകുപ്പ് വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്നും പ്രതിഷേധവുമായി മുമ്പോട്ടു പോകേണ്ട സാഹചര്യമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ രാവിലെ മൂന്ന് മണിക്കാണ് കാന്തല്ലൂരിലെ നെസ്റ്റ് കോട്ടേജിൽ കാട്ടാനകളെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വ്യാപക നാശം വരുത്തിയത്. രണ്ട് കാട്ടാനകളാണ് റിസോർട്ടിലെത്തിയത്. റിസോർട്ടിൽ സ്ഥാപിച്ചിരുന്ന കമ്പിവേലികൾ കാട്ടാന തകർത്തു. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന വാഴക്കൃഷി പൂർണ്ണമായി നശിപ്പിച്ചു. പട്ടാളക്കാരനായ പ്രതീഷ് ലീസിലെടുത്തു നടത്തുന്നതാണ് റിസോർട്ട്. അഞ്ചാം തവണയാണ് ഇവിടെ കാട്ടാനയെത്തി ആക്രമണം നടത്തുന്നതെന്നും ഓരോ തവണയും വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
ആന രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടാക്കി. അപ്പോഴെല്ലാം ഗസ്റ്റുകളുമൊക്കെ പിന്നെ നിറച്ച് ആൾക്കാരുള്ള സമയമായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ആനയെ ഇവിടുന്ന് ഓടിച്ചു വിടുകയും രാത്രി രാത്രി മുഴുവൻ ഉറങ്ങാതെ കുത്തിയിരിക്കുകയും ചെയ്തിട്ടുള്ളത്. പല നാശനഷ്ടങ്ങൾ വളരെയധികം വരുത്തി. പല പ്രാവശ്യം ഞങ്ങൾ ഫോറസ്റ്റിൽ രണ്ട് മൂന്ന് ദിവസം പിന്നെ സമരം നടത്തി. എന്നിട്ട് യാതൊരുവിധ പിന്നെ അതിന് ഒരു അവർ പറഞ്ഞ് ആനയെ താൽക്കാലികം ആനയെ സ്ഥിരമായി ഓടിക്കാനുള്ളൊരു പിന്നെ ആനയെ ഓടിക്കാം, അത് കഴിഞ്ഞ് ഫെൻസിങ് ഇടാം, ഇതൊന്നും നടക്കുന്നില്ല. കാന്തല്ലൂർ
പ്രദേശത്ത് കഴിഞ്ഞ വർഷം വ്യാപകമായി കൃഷിനാശവും അപകടവും സംഭവിച്ചതിനെ തുടർന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശത്ത് നിന്നും കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ വീണ്ടും പ്രദേശത്ത് കാട്ടാനകളെത്തി തമ്പടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. വിവരം അറിയിച്ചാൽ പോലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്താറില്ലെന്നും രാത്രിയിൽ കാട്ടാനയെത്തിയ വിവരം അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ രാവിലെയാണ് എത്തിയതെന്നും ഇവർ ആരോപിക്കുന്നു.
ഒരു ട്രൂപ്പിനെ ഇവിടെ വിന്യസിക്കും, കാന്തല്ലൂർ സ്ഥിരമായിട്ട് അവരുണ്ടാകും, രാത്രിയും പകലും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അതൊന്നും നടക്കുന്നില്ല. വിളിച്ച് രണ്ട് മൂന്ന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് വരുന്നത്. ആനയായിട്ട് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെ ആനയായിട്ട് മല്ലിടും?
ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പാമ്പൻപാറ, പുതുവെട്ട്, പെരടിപ്പള്ളം, വേട്ടക്കാരൻ കോവിൽ, ശിവൻപന്തി വഴിയാണ് ഗ്രാമങ്ങളിലേക്ക് കാട്ടാനയെത്തുന്നത്. ഈ പാതയിൽ വനപാലകർ നിരീക്ഷണം നടത്തി കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താതെ കാട്ടിലേക്ക് തുരത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. Cityvision, Marayur.